ആ ഫ്രണ്ട്സ്, ഇന്ന് പ്രത്യേകിച്ചൊരു പരിപാടിക്ക് പോവാണ്. പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കല്യാണങ്ങൾ പിറന്നാളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ പരിപാടിയാണ്. സ്പെഷ്യൽ പരിപാടി എന്ന് പറയുമ്പോൾ ഏകദേശം 2000-ഓളം പേര് വരുന്ന ഒരു ഫങ്ഷനാണ്. ഫങ്ഷൻ എന്താണെന്നുള്ളത് ഞാൻ വഴി കാണിച്ചു തരാം. Okay, come on. നല്ല ഭംഗിയുള്ള വഴികളാണ് കേട്ടോ. നല്ല പ്രകൃതിരമണീയമായ, അതെന്താ ഒരു കുളം, ചെറിയൊരു കുളം കാണാം നമുക്കവിടെ. അവിടെ ഒന്ന് നിർത്തണം എനിക്ക് തോന്നി. ഈ മരം നോക്കി നോക്കൂ, വലിയൊരു മരമാണ്, നല്ല ഭംഗിയുള്ളൊരു മരം. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, ഒന്ന് നിർത്തി. ആ ശബ്ദം കേട്ടോ, കൂക്കുന്നത്. അത് നമുക്ക് ഈ പാലത്തിൻ്റെ അടിയിലൊക്കെ എത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു കുട്ടിത്തം നമ്മുടെ ഉള്ളിൽ ഉണരും. നമുക്കൊന്ന് കൂവാനൊക്കെ തോന്നും. അതാണ് കേട്ടത്. കുറച്ച് ആളുകൾ അങ്ങനെ കൂവിയതാണ്. ഈ സ്ഥലം നോക്കി നോക്കൂ, ഇത് വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമ്മൾ മെഡിക്കൽ കോളേജ്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന റൂട്ടാണ്. ആ റൂട്ടിലേക്ക് നമ്മൾ ആ വഴി ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ ഇരുവശങ്ങളിലും വലിയ മരങ്ങൾ നിൽക്കുന്ന നല്ലൊരു ഭംഗിയുള്ള ഒരു റൂട്ടാണ് അവിടെ. അപ്പോൾ ഇവിടെ പണ്ട് ഗേറ്റ് ഉണ്ടായിരുന്നു. ആ ഗേറ്റിൽ നിന്ന് പോയിരുന്ന ഒരു സ്ഥലമാണത്. ഗേറ്റിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ആ ഒരു പാസേജാണത്. പക്ഷേ ഇപ്പോൾ മേൽപ്പാലം വന്നതോടുകൂടി അപ്പുറത്തെ വഴി കൂടെയാണ് ആളുകൾ പോകുന്നത്, വണ്ടികളും എല്ലാം പോകുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ഫ്രീ ആണ്, തിരക്കുകൾ കുറവാണ്. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ്. അവിടെ എത്തിയപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിനെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ അവൻ അവിടെ നിന്ന് വേറെ സ്ഥലത്താണ് നിൽക്കണേ. അപ്പോൾ അവിടെ പോയി ആളെ പിക്ക് ചെയ്യണം. നമ്മൾ വരുന്നത് മെഡിക്കൽ കോളേജ് കാണാനല്ല നമ്മൾ വന്നത്, നമ്മൾ വന്നൊരു ഫംഗ്ഷനാണ്. പക്ഷെ അത് കണ്ടപ്പോൾ ഒന്ന് നിർത്തി. ഈ കാണുന്നതാണ്, ഇതാണ് ഇതിൻ്റെ ബോർഡ്. തൃശ്ശൂർ മെഡിക്കൽ കോളേജാണ്. അത്യാവശ്യം സൗകര്യങ്ങൾ, നല്ല രീതിയിൽ സൗകര്യങ്ങളുള്ള ഒരു ആശുപത്രിയാണ്. അപ്പോൾ ഈ വഴി കൂടെയാണ് നമുക്ക് നമ്മുടെ ഫംഗ്ഷനിലേക്ക് പോകേണ്ടത്. വലിയ ബിൽഡിങ്ങാണ് കണ്ടോ, നല്ല എല്ലാ സൗകര്യങ്ങളുള്ള. ഇത് കാഷ്വാലിറ്റി സൈഡാണ്. നമുക്ക് നോക്കാം. നമ്മൾ കാത്തിരുന്ന ആൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആൾ പതുക്കെ നടന്നു. ഓക്കെ, എവിടെയായിരുന്നുടാ? ഞങ്ങളവസാനം ഇവിടെ എത്തിയിരിക്കുകയാണ്.
പൗരോഹിത്യ ജീവിതത്തിന്റെ ഏറിയ വർഷങ്ങളും വൈദിക വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്നതിൽ കർമ്മനിരതനായ ട്വിങ്കിളച്ച അച്ഛൻ എല്ലാം ക്രമപ്പെടുത്തുന്നതിൽ ഉത്സുകനായിരുന്നു. ട്വിങ്കിളച്ച, ഒത്തിരി നന്ദി.
അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ ഞാൻ പറഞ്ഞ ഫങ്ഷൻ. ആ പള്ളിയും അതിൻ്റെ അകത്തും പുറത്തുമൊക്കെ നോക്കൂ, മാനത്തൂടെ ജെറ്റ് പോകുന്നതും വളരെ ഭംഗിയുള്ളൊരു പ്രദേശമാണ്. വളരെ ഭംഗിയുള്ളൊരു പരിപാടി തന്നെയായിരുന്നു. ഇത് കാണുന്നത് മാതാവിൻ്റെ രൂപമാണ്. അപ്പോൾ നമ്മൾ പരിപാടി കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. ബാക്കിൽ കാണുന്നതാണ് പള്ളി. അപ്പോൾ ഇന്ന് ഉണ്ടായിരുന്നത് രണ്ട് പള്ളിയിലച്ഛന്മാരുടെ തിരുപ്പട്ട സ്വീകരണം പരിപാടിയാണ്. അപ്പോൾ ഞാനിതുവരെയായിട്ട് പങ്കെടുത്തിട്ടില്ല പരിപാടിക്ക്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പരിപാടി പങ്കെടുക്കാൻ നമുക്ക് സാധിച്ചത് വളരെ ഭാഗ്യമായിട്ട് കരുതുകയാണ്. കാരണം സാധാരണ രീതിയിൽ ഇങ്ങനെ ഒരു പരിപാടിക്കൊന്നും നമുക്ക് പോകാനായിട്ട് സാധിക്കാറോ അല്ലെങ്കിൽ അറിയിക്കൽ തന്നെ ഉണ്ടാവാറില്ല. അപ്പോൾ അതൊരു ഭംഗിയായി. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ചു പോകുന്നു. അപ്പോൾ അടുത്ത പരിപാടിയിൽ നമുക്ക് അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. ബൈ.